നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. കലോത്സവ വേദികളിൽ ഒത്തിരിയേറെ അഴിമതികൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ അഴിമതികൾ നടക്കുന്നത്? അതിൻ്റെ ഒരു കാരണമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അത് മറ്റൊന്നുമല്ല, ഇവിടെ ജഡ്ജ്മെന്റിന് വിളിക്കുന്ന ജഡ്ജസിന് എത്ര പേർക്ക് യോഗ്യതയുള്ള ജഡ്ജസ് ഉണ്ട് എന്നുള്ളത് ആദ്യമേ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം പാരന്റ്സ് സത്യം പറഞ്ഞാൽ ആയിരങ്ങൾ മുടക്കി എന്ന് പറഞ്ഞാൽ പോരാ, ലക്ഷങ്ങൾ മുടക്കി എന്ന് തന്നെ പറയണം കലോത്സവ വേദികളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്. അതിന് ഒത്തിരി നാളത്തെ പ്രിപ്പറേഷൻ ഉണ്ട്, കുറെ നാളത്തെ പ്രാക്ടീസ് ഉണ്ട്. ഒരുപക്ഷെ ഒരു ഇനം തന്നെ ആയിരിക്കണം എന്നില്ല, ഒരു മൂന്ന് ഇനങ്ങൾ ശാസ്ത്രീയ നൃത്തം തന്നെ ആയിരിക്കാം ഒരു മൂന്ന് ഇനങ്ങൾ അവരെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോ ലക്ഷങ്ങളുടെ പ്രോഗ്രാമാണ്, ലക്ഷങ്ങളുടെ ഇവന്റ്സും കൊണ്ടാണ് പാരന്റ്സ് ഒരു കലോത്സവ വേദിയിലേക്ക് വരുന്നത്. ഇത്ര ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരാഗ്രഹിക്കുന്നത് അവരുടെ മക്കൾക്ക് അവരുടെ മക്കളുടെ കഴിവ് കണ്ടിട്ട് ആ മക്കളുടെ കഴിവ് നന്നായി അംഗീകരിക്കപ്പെടണം എന്നാഗ്രഹിച്ചാണ് ഓരോ പാരന്റും ഈ ഒരു കലോത്സവ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് അവരുടെ മക്കളെ. അങ്ങനെ വരുമ്പോ നല്ല ജെനുവിൻ ജഡ്ജസ് ഇരുന്ന്, യോഗ്യതയുള്ള ജഡ്ജസ് ഇരുന്ന് അതിന് judgement നടത്തി അതിന് അർഹതപ്പെട്ട പ്രൈസ് കിട്ടുമ്പോൾ അവർക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നും. അവരാ കഠിനാധ്വാനത്തിനും അവര് ആ ഇൻവെസ്റ്റ് ചെയ്ത ആ മണിക്കും ഒരു അർഹമായ ഒരു സമ്മാനം കിട്ടുമ്പോൾ അത് ഒത്തിരിയേറെ സന്തോഷമാകും. അത് വീണ്ടും വീണ്ടും ആ കുട്ടികളെ വീണ്ടും ഇതേ ഇനങ്ങൾ പഠിപ്പിക്കാനും അടുത്ത കലോത്സവ വേദിയിൽ കൊണ്ടുപോകാനും അവർ ആഗ്രഹിക്കും. അതിന് ആദ്യമേ വേണ്ടത് യോഗ്യതയുള്ള ജഡ്ജസാ. അപ്പൊ ഒരു കലോത്സവ വേദിയിൽ ഏറ്റവും അട്രാക്ഷൻ ഉള്ള ഒരു ഇവന്റ് എന്ന് പറയുന്നത് സിംഗിൾ ആയിട്ടുള്ള ശാസ്ത്രീയ നൃത്തങ്ങൾ തന്നെയാണ്. മറ്റ് ഇവന്റ്സിൽ പ്രാധാന്യമില്ല എന്നല്ല, പക്ഷെ ഒത്തിരിയേറെ കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട വന്നതും എപ്പോഴും മീഡിയ നല്ല കാര്യമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്നതും ഫോട്ടോ വന്നതും ഒക്കെ തന്നെ ശാസ്ത്രീയ നൃത്തങ്ങളുടെ തന്നെയാണ്. അപ്പോ ഇത്രയേറെ ലക്ഷങ്ങൾ മുടക്കുന്ന ഇവന്റിന് ഒരു കലോത്സവ വേദിയുടെ ഏറ്റവും അട്രാക്ഷൻ ഉള്ള ഈ ശാസ്ത്രീയമായിട്ടുള്ള നൃത്തങ്ങളുടെ ജഡ്ജ്മെന്റിന് നമ്മൾ ആ ജഡ്ജസിനെ കുറച്ച് മുൻകൂട്ടി തീരുമാനിക്കണ്ടേ, അല്ലെങ്കിൽ അതിന് വേണ്ട ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എന്റെ ചില അനുഭവങ്ങളിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ പരിപാടി നടക്കുന്നതിന്റെ, അതായത് ഈ മത്സരങ്ങൾ നടക്കുന്നതിന്റെ ഒരു രണ്ട് ദിവസം മുൻപൊക്കെയാണ് ചിലപ്പോൾ ജഡ്ജസിനെ വിളിക്കുന്നത്. തലേ ദിവസം വിളിച്ചാണ് കാര്യങ്ങളും കലോത്സവങ്ങളും ഉണ്ടായിരുന്നിട്ടുണ്ട്. എനിക്കത് അനുഭവമുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഈ സംഘാടകര് അല്ലെങ്കിൽ ഈ പ്രോഗ്രാം നടത്തുന്നവര് നിശ്ചയിക്കുന്നത് വളരെ തുച്ഛമായ ഒരു തുകയാണ് അവർക്കൊരു പ്രതിഫലമായിട്ട്, ഈ ജഡ്ജസിന് പ്രതിഫലമായിട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓഫർ ചെയ്യുന്നത്. പലപ്പോഴും എൻ്റെ ഒരു അനുഭവത്തില് ചിലപ്പോഴൊക്കെ സംഘാടകർ വിളിക്കുമ്പോൾ പറയുന്നുമുണ്ട്, അത് ഇത്രയാണ് ഉള്ളൂട്ടോ ഇവന്റിന്, ഉള്ളൂട്ടോ എന്ന് പറയുന്നതിൽ തന്നെ ഇല്ലേ, അത് കുറവാണെന്ന് അവർക്ക് തന്നെയും അറിയാം. അതായത് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡാൻസിന്റെ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ അവരുടെ ഒരു ക്ലാസ് മുടക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ലീവ് എടുത്ത് അല്ലെങ്കിൽ അവരുടെ ഡാൻസ് ക്ലാസ് ലീവ് എടുത്ത് അവർ ചെല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അവർക്ക് അർഹമായ ഒരു തുക തന്നെ പ്രതിഫലമായിട്ട് കൊടുക്കണ്ടേ? നിർബന്ധമായിട്ടും കൊടുക്കണം. ഇവിടെ സെലിബ്രിറ്റീസിന് വാരിക്കോരി കാശ് കൊടുക്കുന്നുണ്ടല്ലോ. ഒരു ഇനാഗ്രൽ സെറമണിക്ക് വിളിച്ചാൽ, ഇല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ ഒരു പരിപാടിക്ക് ഗസ്റ്റ് ആയിട്ട് വിളിച്ചാൽ, അല്ലെങ്കിൽ ഇവരെ ഒരു നടികളെ ഒരു പ്രോഗ്രാമിന്, ഒരു ഡാൻസ് പ്രോഗ്രാമിന് വിളിച്ചാൽ ലക്ഷങ്ങൾ മുടക്കുന്ന ഈ സമൂഹം എന്തുകൊണ്ടാണ് അർഹതയുള്ള കലാകാരന്മാർക്കും ഇത്രയും വലിയൊരു ഇവന്റ് ജഡ്ജ് ചെയ്യേണ്ട നൃത്ത അധ്യാപകർക്ക് എന്തുകൊണ്ടാണ് അർഹമായ ഒരു പ്രതിഫലം കൊടുക്കാത്തത്? അത് തന്നെയല്ലേ ഈ അഴിമതിയുടെ പ്രശ്നങ്ങളും. ഉറപ്പായിട്ടും അതെ, അത് തന്നെയാണ് അഴിമതിയുടെ ഏറ്റവും വലിയ കാരണം. കാര്യം ഈ പറയുന്ന ഒരുപക്ഷെ ഇപ്പൊ എറണാകുളം ജില്ലയിൽ Competition നടക്കുമ്പോൾ എറണാകുളം ജില്ലയിലുള്ള ഒരു ടീച്ചറിനെ ആയിരിക്കില്ല ജഡ്ജ്മെന്റിനെ വിളിക്കുന്നത്, മറ്റ് ജില്ലയിൽ നിന്നുമായിരിക്കും. ഈ ജഡ്ജ് ചിലപ്പോൾ വരുന്നത് അന്നത്തെ ദിവസം രാവിലെ ബസ് കയറിയോ ട്രെയിൻ കയറിയോ ആയിരിക്കും. കാര്യം വളരെ തുച്ഛമായൊരു തുകയാണ് അവർക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പൊ അവര് അതില് ഒരു ടാക്സി എടുത്ത് വരാനുള്ള ഒരു ഒരു കാശ് അതിൽ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോ അവര് ബസ്സിന് കയറിയോ ട്രെയിനിന് കയറിയോ വരും. ഒരുപക്ഷെ തലേ ദിവസം വരേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് വിചാരിക്കുക. ആ തലേ ദിവസം വന്ന് ഒരു ഹോട്ടൽ റൂം എടുത്ത് താമസിക്കാനുള്ള ഒരു പ്രതിഫലം പോലും അവർക്ക് ആ ഒരു തുകയിൽ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോ അവരവരുടെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ഡാൻസ് ഫീൽഡിൽ തന്നെ അവർക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തോ അവരുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ ആയിരിക്കും അവർ താമസിക്കുന്നത്. ഒരുപക്ഷെ ഡാൻസ് ഡാൻസർ ആയിട്ടുള്ള ഒരു ടീച്ചർ വന്ന് സ്റ്റേ ചെയ്യുന്നത് അവരുടെ ഒരു ഡാൻസർ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാന്ന് വിചാരിക്കുക. ആ ജില്ലയിൽ വന്ന് താമസിക്കുമ്പോ ആ ടീച്ചറിനൊരു സ്റ്റുഡന്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ജഡ് പിറ്റത്തെ ദിവസം ജഡ്ജായിട്ടിരിക്കേണ്ട ആളുടെ മുൻപിൽ തന്നെയായിരിക്കും ഒരു പക്ഷെ റിഹേഴ്സൽ നടക്കുന്നത്. അങ്ങനെ വരുമ്പോ ഈ തുച്ഛമായ കാശ് ഓഫർ ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് അവർക്ക് ഒരു കുറച്ചും കൂടി തെറ്റില്ലാത്തൊരു എമൗണ്ട് അവരുടെ മുൻപിലേക്ക് ഓഫർ വെച്ചാൽ എന്റെ കുട്ടിക്ക് പ്രൈസ് കിട്ടുവാണെങ്കിൽ ഇത്ര രൂപ നിനക്ക് ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞാൽ ആ കാശിന്റെ മുൻപിൽ തല കുനിച്ച് പോയി കഴിഞ്ഞാൽ അവരെ നമുക്കതിനെ തെറ്റ് പറയാൻ പറ്റൂ? ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയും. അതുകൊണ്ട് അഴിമതി കുറയ്ക്കാൻ ആദ്യമേ ചെയ്യേണ്ടത് യോഗ്യതയുള്ള ജഡ്ജസിനെ മുൻകൂട്ടി തീരുമാനിക്കുക. അതായത് അഴിമതി ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു യോഗ്യരായിട്ടുള്ള ജഡ്ജസിനെ നേരത്തെ തീരുമാനിക്കുക. അവരെ മുൻകൂട്ടി അറിയിക്കുക. തലേ ദിവസം ആരെങ്കിലും കൊണ്ടും ജഡ്ജ് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ പഠിച്ച ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കോളേജിൽ നിന്നോ ഏതെങ്കിലും ഒരു കുട്ടികളെ മതി ഡാൻസിന്റെ ഇവന്റിന് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ഈ ദ്രോഹം ദ്രോഹം കലാകാരോട് മാത്രമല്ല, ഈ കഷ്ടപ്പെട്ട് പഠിച്ച് അതിനു വേണ്ടി പ്രിപ്പയർഡ് ആയിട്ട് വരുന്ന സ്റ്റുഡൻസിനോടും അവരുടെ മാതാപിതാക്കന്മാരോടും തന്നെയാണ് ഈ ദ്രോഹം ചെയ്യുന്നത്. അതുകൊണ്ട് മുൻകൂട്ടി ജഡ്ജസിനെ തീരുമാനിക്കുക, അവർക്ക് നല്ലൊരു തുക, തെറ്റില്ലാത്ത ഒരു പ്രതിഫലം അവർക്ക് ഓഫർ ചെയ്യുക. അപ്പൊ നല്ല ജഡ്ജസ് വരും. എങ്കിൽ മാത്രമേ നല്ല ജഡ്ജസ് വരുള്ളൂ. ഇല്ല പാഷന് വേണ്ടി കുറെ പേര് സഫർ ചെയ്യുന്നുണ്ട്, എന്നാ കാശ് പോട്ടെ, ഒരു പാഷന്റെ പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എത്ര പ്രാവശ്യം ആ പാഷന്റെ പുറത്ത് നമ്മളുടെ കയ്യിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്ത് പോവാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കാശ് കാശ് കിട്ടാൻ പ്രൈസിനെ മറിച്ച് വിൽക്കാനായിട്ടുള്ള ആൾക്കാർ അധികവും വരാൻ തുടങ്ങിയ അതല്ലേ ഈ അഴിമതിക്ക് കാരണം? ഉറപ്പായിട്ടുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അർഹതയുള്ള ജഡ്ജസ് വന്നു കഴിഞ്ഞാൽ, കാശിന്റെ മുൻപിൽ തല കുനിക്കാത്തവർ വന്നു കഴിഞ്ഞാൽ കുറേ കണ്ണീര് വീഴുന്ന കാശാണ് ഈ കലാ കലോത്സവ വേദിയിലുള്ളത്. എന്തിനാണ് ഇനി വരുന്ന ജഡ്ജസിനോട് ആർട്ടിസ്റ്റുകളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാരണവശാലും കലയെ വിറ്റ് അല്ലെങ്കിൽ അർഹമായിട്ടുള്ള പ്രൈസിനെ വിറ്റിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്രതിഫലവും നമ്മളുടെ കയ്യിൽ ഇരിക്കില്ല എന്ന് തന്നെ ഞാൻ പറയും. കാര്യം എന്ന് വെച്ചാൽ കണ്ണീര് വീഴുന്ന കാശാണ്. കാര്യം ഒത്തിരിയേറെ കഷ്ടപ്പെട്ടാണ് കലോത്സവ വേദിയിലേക്ക് പാരന്റ്സ് കാശ് മുടക്കി, അവർ കഠിനാധ്വാനം ചെയ്യുന്ന കാശ് മുടക്കി അവരുടെ മക്കളിൽ പ്രതീക്ഷ വെച്ച് കുറെ നാളത്തെ പ്രാക്ടീസും കൊടുത്ത് ഡാൻസ് ടീച്ചേഴ്സ് അതിനു വേണ്ടി കുറെ മാസങ്ങളായി അതിന്റെ പിന്നാലെ കഷ്ടപ്പെട്ട് സ്വന്തം ആരോഗ്യം പോലും നോക്കാണ്ട് ഇത്രയും പ്രിപ്പയർഡ് ആക്കി നമ്മൾ നമ്മളുടെ ഒരു കുട്ടീനെ കലോത്സവ വേദിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട്, ഒത്തിരിയേറെ പ്രാർത്ഥനകളുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള പ്രൈസ് കിട്ടിയില്ലെങ്കിൽ അത് കാശിന് വേണ്ടി നമ്മൾ മറച്ച് വിറ്റ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ കയ്യിൽ ആ കാശ് ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ കയ്യിലും ഇരിക്കില്ല. ചില സംഘാടകരും ഈ വക അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ അർഹതയുള്ള കാശ് മാത്രമേ നമ്മളുടെ കയ്യിൽ ഇരിക്കുള്ളൂ എന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അർഹതയില്ലാതെ ഇങ്ങനെ കിട്ടുന്ന ഒരു കാശ് നമ്മളുടെ കയ്യിൽ വേണ്ട എന്ന് ആർട്ടിസ്റ്റുകളും എല്ലാവരും തന്നെ തീരുമാനിക്കണം. അതുകൊണ്ട് നല്ല പ്രതിഫലം കൊടുക്കൂ, അർഹമായ പ്രതിഫലം ജഡ്ജസിന് ഓഫർ ചെയ്യൂ, നല്ല ജഡ്ജസിനെ കൊണ്ടുവരൂ. തീരാത്ത കണ്ണീരിന് ഇനിയെങ്കിലും കുറെ പാരന്റ്സിന്റെയും കുട്ടികളുടെയും തീരാത്ത കണ്ണീരിന് ഇനിയെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.